family, ഇന്ന് ഞങ്ങൾ പോകാൻ പോണത് എന്തിനാണമ്മേ?
കുമ്പംകാച്ചി.
കേട്ടിട്ടുണ്ടോ നിങ്ങൾ എന്താന്നുള്ളത്? കേട്ടിട്ടുണ്ടാവണം കുറെ പേര്. എന്താന്ന് പറഞ്ഞു കൊടുക്കാമ്മ.
അരി അമ്മയ്ക്കറിയില്ല.
കാര്യമായിട്ടല്ലേ, കുമ്പ് നിറച്ച് കാച്ചി തരും എന്തോ സാധനം അല്ലേ?
അയ്യോ, അതെനിക്കറിയില്ല, ഞാൻ കണ്ടിട്ടില്ല, കേട്ടിട്ടുമില്ല.
അതല്ലേ? ഓക്കെ, അപ്പൊ ബിന്ദു ചേച്ചിക്ക് വല്ല ഐഡിയ ഉണ്ടോ കുമ്പംകാച്ചി എന്താന്ന്?
No idea.
കുമ്പം കാച്ചി എന്ന് പറഞ്ഞാൽ ഈ മുളേന്റെ അകത്ത് ചിക്കനൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ ചുട്ടെടുക്കുന്നതെന്ന് തോന്നണേ ആദിവാസികളുടെ.
ഇന്ന് വരൂ.
Okay okay.
Basically food.
ഓ, അത് ഭയങ്കര ഒരു ജ്ഞാനമായി പോയത്, വെരി ഇൻഫർമേഷണൽ. അപ്പൊ ഞങ്ങൾ അമൃതേച്ചിയും കൂടി ഉണ്ട്, ചേച്ചി ജസ്റ്റ് റെഡി ആയി വരുന്നേ ഉള്ളൂ. ഞങ്ങൾ കഴിക്കാൻ പോണത്
കുമ്പംകാച്ചി.
Kumbamkachi.
Kachi.
Hello family, so നമ്മൾ Mamalakandam Maram റിസോർട്ടിൽ പോയി നിന്നിരുന്നല്ലോ, നമ്മുടെ കൊക്കോ സീനൊക്കെ ഉണ്ടായല്ലോ.
വെള്ളമൊന്നുമില്ല.
അതേ സ്ഥലത്ത് നമ്മൾ വൈകിട്ട് ഒരു ചെറിയ ക്യാമ്പ് ഫയറും, ഈ ചേട്ടന് ഓർമ്മയുണ്ട്, ഒരു പോസ്റ്റിലൂടെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ചെല്ലപ്പൻ ചേട്ടനെ ഞാൻ പരിചയപ്പെടുത്തി തരാമെന്ന്.
ഓക്കെ
അപ്പോൾ ചെല്ലപ്പൻ ചേട്ടൻ നമുക്ക് അവിടുത്തെ തനതായ ആദിവാസി ശൈലിയിൽ ഉണ്ടാക്കി തരാൻ
സവോള,
ഓക്കെ,
പോകുന്നൊരു ഡിഷാണ് കുമ്പം കാച്ചിൽ. അപ്പോൾ ചേട്ടൻ തന്നെ പറഞ്ഞുതരാം എന്താ ചെയ്യേണ്ടതെന്ന്. ആദ്യം സവാള. ഓക്കെ, ബാക്കി ചേട്ടൻ പറഞ്ഞത് ശ്രദ്ധിച്ച് കേൾക്കണം. ഇച്ചിരി വോളിയം കുറവായിരിക്കും, ശ്രദ്ധിച്ച് കേൾക്കണം, കണ്ടാലും നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ.
ഇഞ്ചി,
ഇഞ്ചി,
ഇത് കരിയാപ്പിലാന്ന് തോന്നുന്നു, വെളുത്തുള്ളി, ഇത് ചിക്കൻ മസാല,
ചിക്കൻ മസാല. എപ്പോഴും ചിക്കൻ മസാല തന്നെയാണോ ഉപയോഗിക്കുക അതോ
ഇത് മഞ്ഞപ്പൊടി,
മഞ്ഞപ്പൊടി,
മുളക് പൊടി.
മുളക് പൊടി, എരിവ് എല്ലാ
എരിവ് എങ്ങനെ?
അപ്പോൾ റിസോർട്ടിലുള്ള ഒരുപാട് ഗസ്റ്റുകളും ഉണ്ടായിരുന്നു, നമ്മൾ മാത്രമായിരുന്നില്ല ഉണ്ടായിരുന്നത്. കുറച്ച് കുട്ടികളും പല സ്ഥലങ്ങളിൽ നിന്നുള്ള ഫാമിലീസും ഒക്കെ ഉണ്ടായിരുന്നു, കൊച്ചിയിൽ നിന്നൊക്കെ ഉണ്ടായിരുന്നു.
മല്ലിപ്പൊടി,
മല്ലിപ്പൊടി.
ഉപ്പ് ഇട്ടേക്കാം അല്ലേ? വെളിച്ചെണ്ണ
മാമലക്കണ്ടത്തിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ കാടിൻ്റെ രാത്രിയുള്ള ശബ്ദമൊക്കെ ആയിരുന്നു. ആൻഡ് ഇതാണ് നമ്മുടെ കുമ്പം കാച്ചിലിൻ്റെ ആകെയുള്ള റെസിപ്പി. സവാള, പച്ചമുളക്, പച്ചമുളകില്ല, ഇഞ്ചി, വെളുത്തുള്ളി, ഉപ്പ്, ചിക്കൻ മസാല, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ് ഞാൻ പറഞ്ഞു കഴിഞ്ഞു, ജിഞ്ചർ ഗാർലിക്, ഇതൊക്കെ കൂടിയിട്ട് എല്ലാം കൂടി ഇങ്ങനെ ഇട്ട് പേരട്ടി സെറ്റാക്കുക. അപ്പം നമ്മളെല്ലാവരും ചുറ്റിനും ഇങ്ങനെ നിൽക്കുകയായിരുന്നു കേട്ടോ, എന്താണ് ഈ ഈ സ്റ്റെപ്പ് എന്താണെന്നുള്ളത്. ഇതെല്ലാം കൂടെ ഈ വിറകൊക്കെ വെച്ചിരിക്കുന്ന ആ ഒരു ക്യാമ്പ് ഫയർ പോലത്തെ ഒരു സെറ്റപ്പ് കണ്ടോ, അതിലേക്ക് ഒരു ഇളയ മുള നോക്കിയെടുത്ത് നല്ല ക്ലീൻ ആയിട്ടുള്ള മുള നോക്കി അതിൻ്റെ നടുക്കിലേക്ക് ഈ സാധനം വെച്ച് ഈ മിക്സ് വെച്ച് അത് ആ ചൂ ലൈക്ക് ചൂടത്തേക്ക്, അതായത് തീയിലേക്ക് ഇറക്കി വെക്കും എന്നുള്ളതാണ് ചേട്ടൻ രാവിലെ ഞങ്ങളെ വെള്ളത്തിൽ കൊണ്ടുപോയപ്പോൾ പറഞ്ഞത്.
ചിക്കനും മീനും വേണോ? ശരിക്കും കുമ്പം എന്ന് പറയണ ഇതിനെയാണോ അല്ലേ?
വേണ്ടോ?
ആ ചേട്ടൻ അവരെയും കൂടെ ഒന്ന് കാണിച്ചോട്ടെ.
ഇത് മുമ്പ് ഇതിൻ്റെ അകത്താണ്, വെള്ളമൊന്നുമില്ല.
ഫ്രഷ്
ഇത് നോക്കിയിട്ട് ക്ലോസ് കണ്ടോ?
എല്ലാവരും കാണിച്ചു തരാം.
അപ്പോൾ ചേട്ടൻ മുള വെട്ടി എല്ലാവരെയും അതിൻ്റെ അകമൊക്കെ ക്ലീൻ ആണെന്നൊക്കെ കാണിച്ചു. നമ്മൾ ചില ആൾക്കാരെ പറ്റി പറയില്ല, അവരുടെ ഒരു സ്പിരിറ്റ് തന്നെ വേറെയാണെന്ന്. അങ്ങനത്തെ ഒരു മനുഷ്യനായിരുന്നു ചെല്ലപ്പൻ ചേട്ടൻ. സീരിയസ് ആയിരുന്നു എന്നാൽ ഭയങ്കര തമാശയായിരുന്നു, അടിപൊളി ഒരു മനുഷ്യനായിരുന്നു. അപ്പോൾ എനിക്ക് ലൈറ്റിൻ്റെ കുറച്ച് ഇഷ്യൂസ് ഉള്ളതുകൊണ്ട് മര്യാദയ്ക്ക് കാണിക്കാൻ പറ്റുന്നില്ല എല്ലാം.
ഇതേ ആദിവാസികൾ കാട്ടിൽ പോകുമ്പോൾ ഒരു വാക്കത്തി ഇച്ചിരി ഉപ്പും മുളകും മാത്രമേ കൊണ്ടുപോകുള്ളൂ.
ഓ ഓ ഓ
അവരെന്ത് സാധനം കിട്ടിയാലും പിടിച്ച് കാട്ടിൽ നിന്ന്
ഇതാണ് ആ ചെയ്യുന്ന പരിപാടിയാണ്.
പരിപാടിയാണ്. അപ്പോൾ നമ്മൾ നാട്ടിലെ പിടിക്കുക.
ഓക്കെ.
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ ചേട്ടൻ പ്രാർത്ഥിച്ചിട്ടായിരുന്നു ഇത് ചെയ്യാൻ തുടങ്ങിയത്. അപ്പോൾ ആദിവാസികളൊക്കെ എങ്ങനെയാണെന്ന് വെച്ചാൽ അവർ ഈ പറഞ്ഞ കൂട്ട് ഉപ്പും മുളകുമൊക്കെ മാത്രം കൊണ്ടുപോകുള്ളൂ. അവർ ഈ മുളയും കിട്ടുന്ന മുളയും വെച്ച് ഇതുപോലെ ചെയ്ത് ചുട്ടങ്ങെടുക്കും കിട്ടുന്ന എന്താണെന്ന് വെച്ചാൽ. കാരണം അവർ കുറേ ദിവസത്തേക്കൊക്കെ ആയിട്ട് ഹണ്ടിങ്ങിന് ഫുഡിന് വേണ്ടിയിട്ടൊക്കെ ആയിട്ട് കാട്ടിൽ പോകുമ്പം ചെയ്യുന്നൊരു രീതിയാണ് ഈ കുമ്പം കാച്ചിൽ എന്ന് പറയുന്നത്. നമ്മുടെ പാപ്പുമോൾ ആരുമായിട്ട് കൂട്ടാവുന്നൊന്നുമല്ല, പക്ഷെ ചെല്ലപ്പൻ ചേട്ടൻ്റെ പാപ്പുവിനും ഭയങ്കര ഇഷ്ടമായി.
കൊച്ചിൻ്റെ ആരെ പുഴുവാണോ എന്നെ? അല്ല കേട്ടോ, ചുമ്മാ പറഞ്ഞ കേട്ടോ. നമ്മളെന്തെങ്കിലും പറയണ്ടേ?
രാവിലെ ഫുള്ള് നമ്മുടെ മേത്ത് അട്ട കയറിയതിൻ്റെയാണ് ഈ കൊച്ചിൻ്റെ കാലിൽ പുഴുവാണോ എന്ന് ചോദിച്ച് പാപ്പുവിനെയാണ് പുള്ളി കളിയാക്കിയത്. അപ്പോൾ ഇങ്ങനെ തമാശയൊക്കെ ആയിട്ട് ഭയങ്കര രസമുള്ളൊരു മനുഷ്യനായിരുന്നു കേട്ടോ, ഒന്നും പറയാനില്ല. ഞങ്ങൾ കുറച്ച് അത്യാവശ്യത്തിന് ആളുണ്ടായിരുന്നതുകൊണ്ട് തന്നെ രണ്ട് കഷ്ണം മുളയിലായിട്ട് ഇതിങ്ങനെ നിറയ്ക്കുകയാണ് ചെയ്തത്. ഇതിങ്ങനെ നിറയ്ക്കുന്നതോറും ഇതിൻ്റെ പിച്ച് ഈ നിലത്തിടിക്കുമ്പോൾ പിച്ച് കൂടി വരുന്ന ശ്രദ്ധിക്കാൻ എൻ്റെ ചേച്ചി പറയാൻ പറഞ്ഞു.
ഉണ്ടോ?
ആ ആ അതങ്ങോട്ട് പോരില്ല അല്ലേ?
തുള്ളി വെള്ളം പോലും ഇല്ല, ഒരു തുള്ളി വെള്ളം പോലും ഇല്ലല്ലോ കേട്ടോ.
ഇളയ ഇതായിരിക്കണം അല്ലേ ഇത് മുള?
ഏ ആ പൈറ്റി ആവരുത്.
ഉം പഴുക്കരുത്.
പൈറ്റി എന്ന് പറഞ്ഞാൽ നന്നായിട്ട് പഴുക്കരുത്. ആ അതെ, കറക്റ്റ്.
അങ്ങനെ നമ്മുടെ കുമ്പം കാച്ചിലിന് വേണ്ട ഫസ്റ്റ് സ്റ്റെപ്പ് എല്ലാം കഴിഞ്ഞു. നമ്മളെല്ലാം പെരട്ടി ഇതിനകത്തേക്ക് നിറച്ചിങ്ങനെ തിരിച്ച് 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 മുകളിൽ നിന്ന് തിരിച്ചാലും ഒട്ടും ഒരു തുള്ളി പോലും പുറത്ത് വരാത്ത രീതിയിലെല്ലാം ചെയ്ത് സെറ്റായിട്ടുണ്ട്.
അടയ്ക്കുവാണ്.
ഇതിന്റെ തന്നെ പച്ചല വെച്ചിട്ടല്ലേ?
ആ പിന്നെ
കരയുന്ന കുട്ടിക്ക് പാലുള്ളൂ എന്ന് പറയുന്ന കൂട്ട് ഞാൻ പുറകെ കിടന്ന് ഇതിൻ്റെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് എല്ലാം ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ തന്നെ പച്ച ഇല വെച്ചിട്ടത് ടൈറ്റായിട്ട് അടയ്ക്കണം.
അതൊക്കെ ഓക്കെ.
എന്നിട്ടാണ് നമ്മളത് തീയിലേക്ക് വെക്കുക കേട്ടോ. ഇതിൻ്റെ തന്നെ നല്ല ക്ലീൻ ആൻഡ് പച്ച ഇല കേട്ടോ.
കമ്പം കൂട്ടല്ല നമ്മുടെ വീ നമ്മുടെ കടയിലെ സാധനം. കുമ്പം കാച്ചിൽ അല്ലേ? കുമ്പം കാച്ചിൽ അല്ലേ?
കൈ മുറിയരുതെന്ന് പറ. കൈ മുറി,
ആ ചേച്ചി പറഞ്ഞു. Peter cut your finger seems.
കൈ മുറിയേ.
അവിടെ മലയാളികളല്ലാത്ത ആൾക്കാരും ഉണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് ഞാനൊക്കെ തന്നെയായിരുന്നു ഇതെങ്ങനെയാണ് ഉണ്ടാക്കണതെന്ന് പറഞ്ഞു കൊടുത്തുകൊണ്ടിരുന്നത്. അപ്പോൾ അങ്ങനെ കുറച്ച് ഫ്യൂലൊക്കെ ഒഴിച്ച് പേപ്പറൊക്കെ വെച്ച് ഇതിൻ്റെ ഇഗ്നിഷൻ കഴിഞ്ഞു, കത്തിക്കാൻ തുടങ്ങി. ഇനി നമ്മളെല്ലാവരും ഒരു വെയിറ്റിംഗ് ആയിരുന്നു, ഈ സംഭവം ഒന്ന് കഴിക്കാനുള്ളൊരു വെയിറ്റിങ്ങിലായിരുന്നു. അപ്പോൾ ഇതിങ്ങനെ ഇറക്കി വെച്ചാൽ മാത്രം പോരാ, കാണിച്ചു തരാം എന്താ ചെയ്യേണ്ടതെന്നുള്ളത്. നല്ല അടിപൊളി മ്യൂസിക്കൊക്കെ ഇട്ട് സെറ്റ് ചെയ്യാനും പാകത്തിനുള്ള ഒരാളുണ്ട് കേട്ടോ. നമ്മൾ ചില സ്ഥലങ്ങളിൽ പോകുമ്പോൾ ആ സ്ഥലത്തിനേക്കാൾ കൂടുതൽ അവിടുത്തെ ആൾക്കാർ ഓർത്തിരിക്കുന്ന പറഞ്ഞില്ലേ, അതുപോലെ സ്ഥലത്തിനേക്കാൾ കൂടുതൽ നല്ല സ്ഥലത്തെ പോലെ തന്നെ ആ എക്സ്പീരിയൻസ് എല്ലാം കൊണ്ട് നമുക്ക് അടിപൊളിയാക്കി തന്നത് ഈ മനുഷ്യനാണ്. നമുക്ക് പോരുന്ന എൻ്റെ കൂടെ എന്നൊക്കെ ചോദിക്കാൻ പറ്റുന്ന അത്ര അടിപൊളിയായിട്ടുള്ളൊരു ചേട്ടൻ. എൻ്റെ എൻ്റെ ഗ്രാൻഡ് ഫാദറിനെയാണ് എനിക്ക് ശരിക്കും ചെല്ലപ്പൻ ചേട്ടനെ ആയിട്ട് ഇടപഴകിയപ്പോൾ എനിക്ക് ഓർമ്മ വന്നത്. അപ്പോൾ അത് നല്ല നല്ല ചൂടത്ത് ഇതുപോലെ ഇങ്ങനെ തിരിച്ച്, തുടക്കത്തിൽ അത്ര ചൂടില്ല, പക്ഷെ പിന്നെയും പിന്നെയും ഇങ്ങനെ തിരിച്ച് കൊടുത്തുകൊണ്ടേ ഇരിക്കണം, എന്നാലാണ് എല്ലാ ഭാഗത്തും അത് കിട്ടുള്ളൂ. മനസ്സിലായത് കണ്ടോ, നല്ല ചൂടായിരുന്നു പാവം.
പിന്നെ പിടിച്ചു അറിയാം, ഒരു പരസ്യത്തിന് നല്ല
അതെ,
അവിടെ ചെല്ലുമ്പോൾ ഇത് എന്ത് കാണിച്ചാന്ന് കുമ്പം കാച്ചിതാന്ന് അറിയാലോ. ഇല്ല മേഡം,
പിന്നല്ല സാഹസിക്കണ ഞാൻ വേണ്ട അല്ലേ?
വേണ്ട.
അഭി
ചിലപ്പേ തട്ടിപ്പോണല്ല.
അഭി ചെയ്യുന്നുണ്ടോ?
അത്ര സാഹസം വേണ്ട ഗൈസ്. ഒന്നാമത് തല നിറച്ച് കാട്ടുമുടിയോ
ചിലപ്പേ ഈ സാധനം വെടി പൊട്ടുന്നവർ പൊട്ടും,
അങ്ങോട്ട് പൊട്ടും, പിന്നെ ഇതും കൂടെ ഉള്ളതുകൊണ്ട് നിന്നങ്ങ്
സംഗതി തള്ളിപ്പോവും.
അതെ കളറായിരിക്കും.
കുക്കറിൻ്റെ ഇതൊക്കെയല്ലേ അങ്ങോട്ട് പോവും.
വേണ്ട, അത് വേണ്ടെന്നേ,
എന്താ കുക്കറിന്
കുക്കറിൻ്റെ പൊട്ടിത്തെറിക്കണ പോലെ പൊട്ടിത്തെറിച്ച്. അല്ല, നമ്മളെ കൊണ്ട് പറ്റുന്ന സാഹസമായിരുന്നേ
അവിടെ നിൽക്ക, കാണാൻ പറ്റുന്നില്ല, എടുക്കാൻ പറ്റില്ല. നിന്റെ you stand there, I can
നമ്മളെ കൊണ്ട്. ഇവിടെ നിക്കട്ടെ.
തിളക്കാൻ തുടങ്ങി. ഇതുണ്ടോ? തിളക്കാൻ തുടങ്ങി.
ആ തിളക്കുന്നുണ്ട്
തിളക്കി.
ഉണ്ടോ?
ശബ്ദം കേക്കാം. അതിൻ്റെ അകത്ത് ചിക്കൻ തിളക്കുന്നുണ്ട്. വേവ് എല്ലായിടത്തും ആവാനായിരിക്കും അല്ലേ ഇങ്ങനെ തിരിച്ച് തിരിച്ച് ഇതാണ്.
ആ ഇത് അല്ല, നമ്മൾ ഒരു വശേ കുമ്പം കത്തിപ്പോവും,
ആ ആ ഇങ്ങനെ തിരിച്ചുകൊണ്ടിരുന്നില്ലെങ്കിൽ കരി കരിയുമായിരിക്കും അല്ലേ, കത്തിപ്പോവും.
കത്തിപ്പോവും. പിന്നെ നമ്മൾ കുമ്പം മാത്രമേ കാണുള്ളൂ ലാസ്റ്റ്.
കണ്ടോ, അങ്ങനെ നൈസിന് ചെറിയ കോമഡിയൊക്കെ പറഞ്ഞ് പുള്ളി ഇങ്ങനെ നടന്ന് എല്ലാ പരിപാടികളും സെറ്റ് ചെയ്ത് തരും. അതാണ് ചെല്ലപ്പൻ ചേട്ടൻ.
ഇറങ്ങി പറഞ്ഞിട്ട് നിങ്ങളങ്ങോട്ട് പോവും. ഏ കുഴപ്പമാണോന്ന് എന്നെ പിടിച്ചിട്ട് വിട്ടതാ. നെല്ലടയ്ക്കാൻ കേട്ടെ. ആ ചോദിച്ചു നോക്കി. വേണ്ടോ വേണ്ടോ? ഇത് നോക്ക്,
ആ
അപ്പം നമുക്ക് അതിൻ്റെ അകത്തുനിന്ന് പയ്യെ തിളയ്ക്കുന്ന ശബ്ദവും ഈ ആവിയൊക്കെ വരുന്ന കാണാൻ പറ്റും. ചെറിയൊരു മണമൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ടായിരുന്നു അപ്പം തന്നെ.
കപ്പ വന്നോളൂ.
പിന്നെ നല്ല ചൂടാട്ടോ, പുള്ളി അവിടെ നിന്ന് നല്ല ചൂടത്ത് നിന്നാണ് ഈ ചെയ്യണത്.
ചായ അണ്ടി കുടിക്കാം, കപ്പ ബിരിയാണി ഉണ്ടാക്കാം, ഏഷ്യാടുണ്ടാക്കാം, പിടി വെക്കാം, പുട്ടുണ്ടാക്കാം.
ഇങ്ങനെ തിരിക്കാൻ അറിയണമെന്നുള്ളൂ.
ആ
You can basically make anything in this, is what you're saying.
അത് വേണ്ടി വരും.
പാപ്പു ചെയ്യണോ അങ്ങനെ?
കേട്ടോ, അങ്ങനെ കുമ്പം കൊണ്ടുപോകണേ എന്നോട് പുഴുവിനും തന്നു.
പുഴു, നിറച്ച് പുഴു, അട്ട.
അല്ല, പറ്റുന്ന സാഹസമാണെങ്കിൽ ചിലപ്പം ചേട്ടൻ ചെയ്യിപ്പിച്ചേനെ.
ദേ
അമ്മ ഒന്ന് ചെവി വെച്ചേ.
കേക്കാം, തിളക്കണ കേട്ടോ,
ആ കേക്കട്ടെ ട്ടാ, ഇച്ചിരി മാറ്റി പിടി. ആ ആ കേക്കാം.
കേൾക്കുന്നില്ലേ? ആണോ?
എനിക്ക് കേൾക്കണമെന്നില്ല.
കൊളോള
ആ
എനിക്ക് ഞാൻ അ- അഭിരാ
കൊളോളോന്ന് കേട്ടില്ല, ഒരു ചെറിയൊരു
അതുണ്ട്, സൗണ്ടുണ്ട്,
ബോയിലിംഗ് സൗണ്ട്.
സൗണ്ടുണ്ട്.
ആ മണല്ല പറഞ്ഞ ഞാൻ, ചിക്കന്റെ മണം വരുന്നുണ്ടെന്ന്.
ആ ആ ഇതിൻ്റെ അല്ലേ?
ചെല്ലപ്പനങ്ങള് കുളിച്ചില്ല, അതാ മണം വരുന്നത്.
നമ്മളുള്ള കാര്യം പറയേ,
വേവാവണമെങ്കിൽ ശരിക്കും എത്ര നേരമാണ്?
ഇരുപത് മിനിറ്റ് മതി.
ഇരുപത് മിനിറ്റ് മതി.
ഞാൻ പറഞ്ഞില്ലേ, പാവത്തിൻ്റെ കൈ നല്ലോണം പൊള്ളുന്നുണ്ടായിരുന്നു. ഭയങ്കര ചൂടിലല്ലേ ഇതിങ്ങനെ വെന്തുകൊണ്ടിരിക്കുന്നത്.
അമ്മയ്ക്ക് വേണോ വീട്ടിലേക്ക് രണ്ട് കുമ്പം? വേണ്ടേ? ചേച്ചിക്കോ വേണ്ടേ?
അപ്പൊ ഇത് ഇൻസ്പയർഡ് ആയിട്ട് ഉട്ടോപ്പിയില് കുമ്പ കുമ്പം കാച്ചാ നമുക്ക്
കൂട്ടുവപ്പിൽ വേണ്ട, വേണ്ട, അവിടെ കമ്പം കൂട്ടുണ്ടെന്ന് മതി.
അല്ലേ? ഈ കുക്കറിൻ്റെ അകത്ത് പുട്ട് കൊടുക്കണം. ഇതിൻ്റെ അകത്ത് കുമ്പത്തിൽ ഇത്ര നീളം എടുക്കാവുള്ളൂ.
ആ കുമ്പത്തില് ആ ആ എന്നിട്ട് കുക്കറിനകത്ത്
ഏ എന്നിട്ട് പൊടി നിറയ്ക്കണം, കുക്കറിൻ്റെ അകത്ത് വെക്കണം, ചെറിയ തുള ഇടണം. അത് ഞാൻ കാണിച്ചു തരാം.
ആ
ബാമ്പു വെച്ചിട്ട്
ചെറിയ തുളയിട്ട കുക്കറിലേക്ക് ഇറക്കുക. എന്നിട്ട് മുകളിൽ ഒരു കണ്ണം ചട്ട കവത്തി വയ്ക്കുക. പുക ആവി പോണ കാണാം വേകുമ്പോൾ.
ആ ആ ആ ആ ആ ആ
കുക്കറിൽ വെക്കാം.
നമ്മൾ സാധാരണ കുമ്പത്തിൽ ഉണ്ടാക്കാല്ലേ, പക്ഷേ കുമ്പത്തിൽ കയറോ തുണിയോ എല്ലാം ചുറ്റണം, അല്ലെങ്കിൽ കൈ കൊള്ളും.
ആ മനസ്സിലായി മനസ്സിലായി. ചുറ്റണം, പിടിക്കാ പിടിയിട്ടാൻ പറ്റില്ല.
ഇത് ഇതുപോലെ കറക്കൊന്നും വേണ്ട.
ആ വേണ്ട,
ആ പുട്ടിന് ഭയങ്കര ടേസ്റ്റായി.
നിനക്ക് എന്നെ കൊണ്ട് ഇതൊക്കെ ചെയ്യിപ്പിക്കാൻ തോന്നും.
അതേത് ലാംഗ്വേജാ?
ആദിവാസി ഭാഷ കേട്ടോ. ഏ
അതേത് ലാംഗ്വേജാ?
ആദിവാസി ഭാഷയത്.
ആണല്ലേ?
എന്താ പറഞ്ഞ? എന്താ
അമ്പോ.
ഏ
അങ്കിൾ എന്താ പറഞ്ഞത്?
താഴത്തെ കുടിയിലാണോ മുകളിലെ കുടിയിലാണോ എന്ന് ഇതൊക്കെ.
ആ മനസ്സിലായി. താഴത്തെ കുടിയിലാണോ മേളത്തെ കുടിയിലാണോ?
ആ, അതെന്താ പറഞ്ഞ?
മേലെ കുടി കീഴെ കുടി.
അതെന്താ പറഞ്ഞ? എന്താ പറഞ്ഞത്?
ഏ
എങ്ങനെ?
തായ്ക്കൊടിയത്ത് അല്ല, അതെന്താ പറഞ്ഞേന്ന്, എങ്ങനെയാ പറഞ്ഞേന്നത്
താഴത്തെ വീട്ടിലാണോ മുകളിലെ വീട്ടിലാണോ എന്ന് അതെങ്ങനെ പറയുന്നെന്നോ
ആ, ഒന്നും കൂടെ പറയാൻ, ഒന്നും കൂടെ
ഒന്നുകൂടെ പറയുന്നു.
പറയാം.
ആ ഭാഷയല്ലേ?
മേലെ കുടിയോ കീഴെ കുടിയോ?
ആ, അത് തമിഴല്ലേ?
പിള്ളേ
അതിപ്പോ തമിഴായി.
മേലെ കുടിയോ കീഴെ കുടിയോ?
അല്ല, നേരത്തെ പറഞ്ഞതുപോലെ ഒന്ന് പറയാവോന്ന്.
തമിഴിലോ? ഏ
അതൊക്കെ അതൊക്കെ ഒറ്റ വട്ടേ പറ്റുള്ളൂ, അത് ഒരുപാട് വട്ടം ചോദിക്കരുത്.
കണ്ടാ, ഒന്നും കൂടെ
പറഞ്ഞു നിങ്ങള് ഇതിപ്പോ പിള്ളേർക്ക് ആവശ്യമല്ലേ?
അല്ല, അങ്ങനെ പറയാൻ പാടില്ല.
പാടില്ലല്ലേ?
മറന്നുപോയതാണോ?
എന്നിട്ട് പിന്നെ മറന്നുപോയൊന്നുമല്ല, എന്നിട്ട് പിന്നെ നോക്കണ്ട കേട്ടയാ.
മറന്നുപോയതായിരിക്കാം.
ആ
ആ
ഇനി അങ്ങനെയുള്ള ഭാഷ റിപ്പീറ്റ് ചെയ്യാൻ പറ്റില്ല.
മേലെ കുടിയാണോ കീഴെ കുടിയാണോ എന്ന് വെച്ചാൽ ഏ കുടി കൈനാന്നൊക്കെയാ ചോദിച്ചത്.
അത് തമിഴാ. അമ്പാ ആമ്പാ.
ആ
നണ്ടു കുടിക്കാൻ മതിയാ.
വേഗം വാ ഇവിടെ.
കണ്ടുപിടിക്കാൻ ഇതാ
വന്നേ ഇങ്ങോട്ട്.
ഞണ്ടിനെ പിടിക്കാൻ വരുന്നുണ്ടോന്ന്, ഞണ്ടിനെ പിടിക്കാൻ വരുന്നുണ്ടോന്ന്,
ഏ ഞണ്ടിനെ പിടിക്കാം, ഇപ്പൊ വരാലോ.
നിന്റെ വീട്ടുകാരിയാടാ.
ആ വീട്ടുകാരി ഇതാ അവിടെ ഇപ്പൊ പുള്ളിക്കാരി വരുവാ.
വീട്ടുകാരിയാണോന്ന്.
ഞാൻ വരാം. ഞണ്ടിനെ വലിയ ഞണ്ടിനെ കിട്ടുമോ?
പിന്നെ തിരുവനന്തപുരത്തെ രണ്ടാ മാപ്പിളെ
ആ
അമ്പോ,
ഇവിടെ പത്തക്കാട്ടക്ക് പോകണം, ഇല്ലാടി നോക്കണ്ട.
പാലക്കാട് പോണോ?
പത്തക്കാട്ടക്ക്
അതൊന്നും ഇപ്പൊ പറ്റിയല്ല. നമുക്ക് ഇവിടെ വല്ല ഞണ്ടിനെ കിട്ടുമോ?
വനത്തിലേക്ക് അമ്മച്ചേ വനത്തിൽ പോണമെന്ന് പറഞ്ഞേ. കാട്ടിലേക്ക് നമ്മളിന്ന് പോയില്ലേ, എൻ്റെ അക്കരയ്ക്ക് പോകണമെന്ന് കണ്ടു കൊടുക്കുക.
നിങ്ങൾ അവരുമൊക്കെ ആയിട്ട് വനത്തിൽ പോയി അല്ലേ?
ആറ്റക്ക് ഏ
നിങ്ങൾ താങ്കൾ അവരുമൊക്കെ ആയിട്ട് വനത്തിൽ പോയി, ഇവരുമൊക്കെ ആയിട്ടല്ലേ?
ആര്? ശേ, ഞാനങ്ങനെയൊന്നും പോണ ആളല്ല.
അല്ലേ? ചെറിയൊരു കള്ളനാ
ആ ആറ് നാഴി ഇട്ടുണ്ടെങ്കിൽ അറുപത് നാളെ കണക്കാൻ.
അമ്മ. ഇങ്ങനെയൊക്കെ കത്തിക്കരുത്, ചൂടായത് നമ്മുടെ രോമെല്ലാം പുള്ളി പോന്നു.
ചേട്ടൻ പറഞ്ഞത് പ- പറഞ്ഞത് ഇഷ്ടപ്പെട്ടില്ല എന്നുള്ളൂ.
കുംഭം കുംഭം മാത്രല്ല, ആ ചേട്ടൻ മിക്കവാറും കാച്ചിലാവും.
അത്ര പേടിക്കണ്ട കേട്ടോ. ഈ പുള്ളി ഒരു ഭീകരനാണെന്ന് തോന്നുന്നു അല്ലേ?
എന്നെ അങ്ങനെ
ഞങ്ങൾക്ക് ആ പുട്ട് കടിച്ചിട്ട് വേണം ബാക്കി കാര്യം.
ഇങ്ങനെയൊക്കെ പിടിച്ചേക്കണേ, ഇങ്ങനെയൊക്കെ പറഞ്ഞാലേ പിടിച്ചേക്കുള്ളൂ. അപ്പൊ ഇങ്ങനെയൊന്നും അല്ലായിരുന്നു ഇവിടെ.
Very good, very good, very good.
ഏ
He's a genius.
ഇങ്ങനെയൊന്നും അല്ലായിരുന്നു.
Sir ഫോറസ്റ്റിലായിരുന്നു.
ഇത്രയൊക്കെ ആയപ്പോഴത്തേക്ക് ഏകദേശം നമ്മുടെ ചെല്ലപ്പൻ ചേട്ടൻ്റെ ഒരു വൈബ് നിങ്ങൾക്ക് മനസ്സിലായി
നിങ്ങൾ ഇതിൽ ഇറച്ചി ഓടി വരില്ല.
നാളെ ടോയ്ലറ്റിൽ ധാരാളം വെള്ളം ഉണ്ടാവും അല്ലേ?
കാണും. അപ്പോൾ നമ്മുടെ ഫുഡ് ഏകദേശം പ്രിപ്പയറായി. അങ്ങനെ ഒരു പത്തിരുപത് മിനിറ്റത്തെ കത്തി വെക്കലും ഒക്കെയും കഴിഞ്ഞ് കഥ പറച്ചിലും ഒക്കെയും കഴിഞ്ഞ് നമ്മൾ ആ കുമ്പം, അല്ലെങ്കിൽ നമ്മുടെ ഭാഷ പറയുകയാണെങ്കിൽ മുള അവിടെ നിന്ന് എടുത്തു. നല്ല ചുടുചുടാ ചൂടാണ് കേട്ടോ അതിന്. അത് അടുത്തതും ഇങ്ങനെ തിരിച്ച് തിരിച്ച് അവിടെ നിന്ന് എടുത്തു. ഈ ഇത് വെച്ചിട്ട് തോർത്ത് വെച്ചിട്ടാണ് പിടിച്ചതെന്നുണ്ടെങ്കിൽ നല്ല ചൂടാണ്.
പുള്ളിയുടെ കഴിവ് ഭയങ്കര
കാരണം നമുക്കത് ആ ഭാഗത്തിരിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും. അപ്പോൾ നമ്മളത് തൊടേണ്ട കാര്യം പിന്നെ ചിന്തിക്കണല്ലോ.
തീ കെടുത്തിക്കോട്ടെ. ഏ
ഈ നമ്മളിതിനകത്തേക്ക് ഇട്ടിരിക്കുന്ന മിക്സ് എന്ന് പറയുന്നത് നമ്മുടെ വീട്ടിലൊക്കെ ചിലപ്പോൾ തിരുമി എല്ലാം കൂടി തിരുമി വെക്കുന്ന ഒരു കറിയുടെ മിക്സ് തന്നെയാണ്. പക്ഷേ നമ്മൾ ഇങ്ങനത്തെ ഒരു സ്റ്റൈലിൽ കഴിക്കുമ്പോൾ അതിന് ഭയങ്കര വ്യത്യാസമായിട്ടുള്ള ഒരു ടേസ്റ്റ് ആയിരിക്കുമല്ലോ. അപ്പോൾ അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് നല്ലോണം ഉണ്ടായിരുന്നു. അപ്പോൾ പയ്യെ നമ്മൾ ചേട്ടൻ അതിനകത്തുനിന്ന് എല്ലായിടത്തും മാറ്റി, അയലയൊക്കെ എടുത്ത് മാറ്റി.
കളിക്കോട്ടാണോ?
ആദ്യം ടേസ്റ്റ് എനിക്ക് തന്നെ കിട്ടിയത്.
ചെയ്യുന്നു ചെയ്യുന്നു
ചൂടാ. ആ
പൊള്ളൊന്നുമില്ല, നോക്കി നോക്കി. പിന്നെ
ഞങ്ങൾ നാലുകെട്ടിലായിരുന്നു ആദ്യം.
ഫസ്റ്റ് ഫസ്റ്റ് ഓ
എല്ലാവരും കൈയടിക്കോ?
കൈവിളി പോയോ? ആ വെരി ഗുഡ്, യെസ് ഡൺ.
കൂടാണ്.
അത് ഓലയായിരുന്നല്ലോ, നമുക്ക് ചിക്കനാ വേണ്ട.
ഇല്ലല്ല, ചാറ് കിട്ടി, ചാറ് കിട്ടി, ചാറ് കിട്ടി.
ഓലയുടെ എങ്ങനെയുണ്ടെടി?
ചാറിട്ടി ആ അമ്പോ മിടുക്കി.
How's it?
അമ്മയുടെ പോലെ ഉണ്ട് ശരിക്കും. അതെ, മറ്റെല്ലാം കൂടെ പരത്തി.
വരുന്നുണ്ട് കേട്ടാ, ചാറില്ലാതെ ഇത് വരുന്നുണ്ട്. ഓ
അങ്ങനെ ചെല്ലപ്പൻ ചേട്ടന്റെ കമ്പം കുമ്പം കാച്ചി റെഡിയായി കഴിഞ്ഞു.
കുമ്പംകാച്ചി.
അതെ.
അത് ഈ ഭാഷ ഏതാണെന്ന് അറിയത്തില്ല.
ആദിവാസി ഭാഷയത് മുതുവാനില്ലേ, മുതുവാൻ
ആ മുതുവാന്റെ ഭാഷയാണല്ലേ?
മുതുവാൻ സമുദായം അവിടെയാണ് ഞാൻ പോയത്.
ആ പിള്ള ശരിയൊക്കെ ആടാ പറഞ്ഞതാ.
എവിടെ?
ആ അവിടെ അവര് പറഞ്ഞു ഇതൊക്കെ. യെസ് യെസ്.
കൂട്ടക്കെട്ട് കണ്ടതാ,
ഓ ഓ ഓ ഓ
ഏ
കൂട്ടക്കെട്ട്
ചാറുകളാതെ ഷേ ചാറൊക്കെ വേണ്ട എല്ലാവർക്കും വേണം.
ഞാൻ ഇതിനകത്ത് എല്ലാവരും പറയുന്നതൊക്കെ കേട്ടോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കൂടുതൽ ഞാൻ സംസാരിച്ച് വെറുപ്പിക്കാത്തത്. ആ ചാറിൻ്റെ ടേസ്റ്റ് ഒരു രക്ഷയുണ്ടായിരുന്നില്ല.
ആ ദാ വരുന്നു, ദാ വരുന്നു, ചാറും വരുന്നു, എല്ലാം വരുന്നു.
എനിക്ക് നമ്മുടെ അമ്മയുടെ വെപ്പ്, കാരണം നമ്മൾ പുറത്തൊക്കെ പോയിട്ട് ട്രാവൽ ചെയ്യുമ്പോൾ അതും ഇതൊക്കെ കഴിക്കും, നമുക്കങ്ങ് എല്ലാം പിടിക്കില്ല, ടേസ്റ്റ് അടക്കം പിടിക്കില്ല. പക്ഷേ ഇതെനിക്ക് എൻ്റെ അമ്മ വെച്ച ഒരു കിടിലനൊരു നാടൻ കറിയാണ് എൻ്റെ മനസ്സിൽ എനിക്ക് ഓർമ്മ വന്നത്.
കൈയിടരുത്, പൊള്ളി പോകുമല്ലേ? മുത മുതൻ പറഞ്ഞിട്ടേ കഴിക്കാവുള്ളൂ.
കയ്യാ
യാ യാ
അതിലൊക്കെ ചാറുന്നു.
ഇത് ചാറ് മാത്രമേ ഉള്ളല്ലോ.
ആ ചാറൊന്ന് ടേസ്റ്റ് ചെയ്യട്ടെ ഞങ്ങള്.
വേണ്ട വേണ്ട എന്നാ പറഞ്ഞ പുള്ളി പറയണം. കാർന്നോര് പറഞ്ഞിട്ടേ തൊടാവൂ.
മൂത്ത കുറച്ച്
ചാറ്
ആ നോക്കണം. ഓഹോ, അതെ,
അല്ലാതെ ഇവരുടെ ഇതാണോ?
ഇനി തൊട്ട് നോക്കുക.
ആചാരങ്ങളാണ് ആചാരങ്ങൾ.
കാരണം അല്ല, അത് ശ്രദ്ധിച്ചോന്നറിയില്ല, തുടങ്ങുന്നതിന് മുമ്പ് പ്രാർത്ഥിച്ചിട്ടായിരുന്നു തുടങ്ങിയത്.
ഞാൻ അങ്ങനെ എടുത്തിട്ടില്ല.
അതന്നെ.
ഞാൻ കണ്ടായിരുന്നു. യെസ്.
എന്താ അഗ്നിക്ക് കൊടുക്കുകയാണോ? അങ്ങനെയാണോ? എന്താ അത്?
എങ്ങനെയുണ്ട്?
കൊള്ളാം കേട്ടോ,
മതദൈവങ്ങൾ
വെച്ച് ചാറെടുത്ത് നോട്ടോ, ചാറ്
മലദൈവങ്ങൾ,
വന്നിട്ടുണ്ട്.
നോക്കട്ടെ.
നോക്കിക്കോ, വിശപ്പുള്ളതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് ആൾക്കാർ കഴിക്കുക.
മലദൈവങ്ങൾക്ക് കൊടുക്കണം.
കൊള്ളാം, വെരി ഗുഡ്.
നൈസ്.
മുതുവാനേ നമ്മുടെ ഇവിടെ അല്ലല്ലേ?
Abhi shoot that. He's opening it.
അയ്യോ,
കണ്ടോ, പൊട്ടിച്ചോണ്ട് വരുന്ന നോക്കിയോ.
ഇവിടെ കയറിക്കോട്ടെ, മുന്നോട്ട്.
Beautiful.
Beautiful beautiful beautiful. ഒരു കുബൂസും കൂടെ ഉണ്ടായിരുന്ന അല്ലായിരുന്നു.
അയ്യോ, ഗ്രേവി പോകുന്ന കാണുമ്പോ ഒരു വിഷമം.
ഏ
ആ ഗ്രേവി പോകുന്ന കാണുമ്പോ ഒരു സങ്കടം.
ഗ്രേവി കളയരുതേ. അയ്യോ,
കയ്യേറ്റണോ തരാം.
എന്റെ പേരെന്നാണെന്നാ പറഞ്ഞേ?
വീഡിയോ പിടിക്കണ്ടോ? വീഡിയോ പിടിക്കണ്ടോ?
കുമ്പം കാച്ചില്.
കുമ്പംകാച്ചി, കുമ്പംകാച്ചി.
വീഡിയോ പിടിക്കാം കേട്ടോ.
ഇതില്ലാത്ത പണിയില്ല കേട്ടോ.
റോസ പോയി എടുത്തോളൂ.
തുറന്നോട്ടെ.
ഓ ഓ scene scene scene.
Yes, അപ്പോൾ ഇതാണ് നമ്മുടെ ചെല്ലപ്പൻ ചേട്ടൻ ഉണ്ടാക്കിയ ആദിവാസി രീതിയിലുണ്ടാക്കിയ കുമ്പം കാച്ചിലിൻ്റെ ഫൈനൽ ലുക്ക്. ഇത് കാണാൻ എത്ര ഭംഗിയുണ്ടോ അത്രയും തന്നെ, അല്ലെങ്കിൽ ഒരു പിടിക്ക് മേളിൽ തന്നെ അതിൻ്റെ ടേസ്റ്റ് ഉണ്ടായിരുന്നു. നമ്മൾ കല്യാണരാമനിൽ പറഞ്ഞ പോലെ ചെല്ലപ്പൻ ചേട്ടനെ പോലെ തന്നെ ഉണ്ടായിരുന്നു, അത്ര അടിപൊളിയായിരുന്നു. അങ്ങനെ രണ്ട് കുമ്പവും പൊട്ടിച്ച് നമ്മൾ ഇത്രയും ആൾക്കാർക്ക്, ഇത്രയും ആൾക്കാരെന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു അവിടെ അറൗണ്ട് ഒരു ഇരുപത് പേരടുത്തുണ്ടായിരുന്നുണ്ടാവും, ഒരു മൂന്നാല് ഫാമിലീസ് ഉണ്ടായിരുന്നു. അപ്പോൾ അത്രയും പേർക്കുള്ള ചിക്കൻ ഉണ്ടായിരുന്നു ഈ രണ്ട് കുമ്പത്തിലും കൂടെ. നല്ല ടേസ്റ്റായിരുന്നു. നിങ്ങളിത് എത്ര പേര് കഴിച്ചിട്ടുണ്ടാവും എനിക്കറിയില്ല. തേനീച്ചക്കൂടിന് ചുറ്റും തേനീച്ച ഇങ്ങനെ ചുറ്റുന്ന പോലെ നമ്മളെല്ലാവരും ഇതിൻ്റെ ചുറ്റും ഉണ്ടായിരുന്നു. പിന്നെ വൈൽഡ് ഒരു വൈൽഡ് സീൻ ആയതുകൊണ്ട്, അതായത് നമ്മളിപ്പോൾ ഉണ്ടാക്കുന്നതാണെങ്കിലും രാത്രി അങ്ങനെയെല്ലാം തുറന്നിട്ടിട്ടായിരുന്നു. കുറച്ച് പ്രാണി ഇതൊക്കെ അവിടെ ഇവിടെയൊക്കെ കറങ്ങി നടക്കുന്നുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും ഓർത്ത് ഇതാവണ്ട. ചില ചിലപ്പം ചേട്ടൻ കറക്റ്റ് കറക്റ്റ് സമയത്തിന് കൈയൊക്കെ വൃത്തിയാക്കി കഴുകുന്നതൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾക്ക് എല്ലാവർക്കും ഓരോരോ ഓരോ ഫാമിലിക്ക് ഓരോരോ പ്ലേറ്റ്സ് ആയിട്ട് കിട്ടി. ആക്ച്വലി നേരത്തെ കാണിച്ചാൽ രണ്ടെണ്ണം പൊട്ടിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ, ഒരെണ്ണത്തിൽ നിന്നായിരുന്നു അത്രയും വന്ന് ഒരെണ്ണം കൂടെ പൊട്ടിക്കാനുണ്ടായിരുന്നു. പാപ്പന് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
പാപ്പന് അങ്ങനെ നാടൻ സാധനങ്ങൾ വലിയ ഇഷ്ടമുള്ളതല്ല.
അടിപൊളി.
പോണ.
ചെല്ലപ്പൻ ചേട്ടൻ ജയ്.
അയ്യോ, ഭയങ്കര ചൂടുണ്ട്, കൈ കൊടുക്കണേ. അടിപൊളി.
പൊട്ടിക്കേട്ടോ, അവിടെ സെറ്റായിട്ടാണ്
പൊളിച്ചു പൊളിച്ചു.
ഇല്ല, ഞാൻ
ഉപ്പ് കറക്റ്റ് ആട്ടോ.
മുളകും ഒക്കെ ഞങ്ങൾ ഇങ്ങനെ കഴിച്ചോളാം, അത് മതി ചേട്ടാ, വെച്ചോ.
ശരിക്കും നമ്മുടെ ഈ mamalakandam ട്രിപ്പ് തന്നെ സെറ്റാക്കി തന്ന ചെല്ലപ്പൻ ചേട്ടനായിരുന്നു കേട്ടോ.
ആ.
ആ, thank you കേട്ടോ.
ആ അതെ ചെല്ലപ്പൻ ചേട്ടാ, കപ്പയുടെ കൂടെ സൂപ്പർ കോമ്പോ ആണെന്ന് നമ്മുടെ ഒരു ആ, എന്താണ് പറയുന്നത്, ഒരു പാർട്ടിസിപ്പന്റ് അല്ലേ, പാർട്ടിസിപ്പന്റ് വ്യക്തിയമാക്കിയിരിക്കുകയാണ് ചെല്ലപ്പൻ ചേട്ടൻ. കപ്പയും കൂടെ അടുത്ത ദിവസം മുതൽ.
കപ്പയൊക്കെ ഇവിടെ ഉപയോഗിക്കുന്നല്ലേ?
ആ, ഒരെണ്ണത്തില് കപ്പയും കൂടെ വെച്ച കോമ്പിനേഷൻ ആയിട്ട് കഴിക്കാം.
അമ്മ അതേ വരുന്നുണ്ട് സൂപ്പർ സാധനം. അമ്മ ഇവിടെ ഇട്ടിട്ടോ, ഞങ്ങളെല്ലാം റെഡിയാണ് കഴിക്കുവാനായിട്ട്.
അങ്ങനെ നമ്മുടെ ചെല്ലപ്പൻ ചേട്ടൻ അടുത്ത കുമ്പവും പൊട്ടിച്ചു. നമുക്ക് എല്ലാവർക്കും വേണ്ട, ആവശ്യത്തിന് വേണ്ട, അതായത് നമുക്കൊരു സ്റ്റാർട്ടർ കഴിക്കുന്ന അളവിന് വേണ്ട പോർഷൻ എല്ലാവർക്കും കിട്ടി. എല്ലാവരും റൊമ്പ ഹാപ്പി ആയിട്ടിங்க ആയിട്ടിങ്ക എങ്ങനെയാണെങ്കിലും ഹാപ്പിയായി നമ്മളൊക്കെ. അപ്പോൾ നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന ആൾക്കാരും ആ, വേറെ ഗസ്റ്റുകളാണെങ്കിലും ഭയങ്കര അടിപൊളിയായിരുന്നു എല്ലാവരും. നമ്മൾ രംഗൻ ചേട്ടൻ, പക്ഷേ ചെല്ലപ്പൻ ചേട്ടനെ കൈയടിച്ച് സെറ്റാക്കി. അപ്പം നമ്മളും പയ്യനി റൂമിലേക്ക് പോവുകയാണ്. ടാറ്റ. നമുക്കൊക്കെ ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പോൾ അടുത്ത വീഡിയോ വരേക്കും ചെല്ലപ്പൻ ചേട്ടനെയും ഞങ്ങളുടെയും എല്ലാവരുടെയും ടാറ്റാ, ലവ് ലവ്, ബൈ.
ഫാൻസ് ആക്കാൻ പോയിട്ടുണ്ട്.